Hello friends, welcome to Ponnis Leisure Time. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഒരു കുമ്പളങ്ങ ഓലനാണ്. വൻപയർ ചേർത്ത് കാൽ കപ്പ് വൻപയർ കുതിർത്ത് വെച്ചിരിക്കുന്നു. മൂന്നാല് പച്ചമുളക്, കറി ലീഫ്, അണ്ടിപ്പരിപ്പ് ഒരു അഞ്ചെട്ട് അണ്ടിപ്പരിപ്പുണ്ട്. പിന്നെ ഒന്നാം പാല്, രണ്ടാം പാല്. ആദ്യം നമുക്ക് വൻപയറും കുമ്പളങ്ങയും കൂടിയിട്ട് വേവിക്കാം. വൻപയർ ഞാൻ പറഞ്ഞല്ലോ കുതിർത്ത് വെച്ചിരിക്കുന്നതാണെന്ന്. നമുക്കിനി ഇതിലേക്ക് കുമ്പളങ്ങ ഇടാം. പച്ചമുളക്, കറി ലീഫ്, നമുക്ക് അതിലേക്ക് രണ്ടാം പാലൊഴിക്കാം. രണ്ടാം പാലൊഴിച്ച് നമുക്ക് വേവിക്കാം. അതിലേക്ക് അല്പം ഉപ്പ് ചേർക്കാം. മൂടി വെച്ച് വേവിക്കാം. മത്തങ്ങ വെന്തോന്ന് നമുക്ക് നോക്കാം. രണ്ടാം പാലൊഴിച്ച് നന്നായിട്ട് വറ്റിയിട്ടുണ്ട് വെള്ളം. ഒന്ന് രണ്ടാം പാലല്ലേ ചേർത്ത, വെള്ളം നമ്മൾ ചേർത്തില്ലല്ലോ. നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഓലനായത് കാരണം വെള്ളം കുറച്ച് മതി. ഒക്കെ ഇലയിലെ തൊടുകറിയല്ലേ, അത് കാരണം വെള്ളം കുറച്ച് വെച്ചാൽ മതിയാവും. നമുക്കിതിലേക്കിനി ഒന്നാം പാല് ചേർക്കാം. ആ ഒന്നാം പാലിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്തായിരുന്നു. അതിലേക്ക് ആഡ് ചെയ്യാം. ഇനി അതാണ് ഇനി നന്നായിട്ട് ചൂടാകുമ്പോൾ അല്പം വെളിച്ചെണ്ണയും കറിവേപ്പിലയും കീറിയിട്ട് നമുക്ക് ഇറക്കാം. നമ്മുടെ ഓലൻ റെഡിയായി. നല്ല ടേസ്റ്റാണ് ഇതിന്. സൂപ്പർ ഓലനാണ്. ഓലൻ റെഡി.